ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിലെ ഇരുപത്തിരണ്ടാമത്തെ ദിനം, നോമ്പിലെ നാലാമത്തെ ഞായർ. നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. Gospel according to Saint Matthew chapter fifteen verse twenty one through twenty eight. യേശുവിലൂടെ രൂപപ്പെടുന്ന ദൈവജനം വംശീയമല്ല, സകലരെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന ആശയത്തിന് പിന്തുണ നൽകുന്നതായ ഒരു വേദഭാഗമാണ് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ളതായ വാക്യങ്ങൾ. യഹൂദർക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനത എന്ന നിലയിൽ ദൈവിക രക്ഷാപദ്ധതിയിൽ നൽകിയിരുന്ന താൽക്കാലിക മുൻഗണന ഈ വേദഭാഗം സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ജാതികൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടില്ല എന്ന് യേശു പ്രസ്താവിക്കുന്നു. കനാന്യ സ്ത്രീ ഈ ഒഴിവാക്കപ്പെടലിനെ വിനയപൂർവം വെല്ലുവിളിക്കുന്നു. അവളുടെ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയെ വലിയ വിശ്വാസമായി യേശു അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെ വിശ്വാസയാത്രയുടെ പ്രായോഗികമായ പാഠമാണ് ഈ ഭാഗം നമുക്ക് നൽകുന്നത്. കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന കനാന്യ സ്ത്രീയുടെ വാക്കുകളിൽ വലിയ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമാണ് ഉള്ളത്. യേശുവിൻ്റെ ആളത്വത്തെയും ദൗത്യത്തെയും ആഴത്തിൽ വെല്ലുവിളിക്കുന്ന വാക്കുകളാണവ. ദൈവഹിതത്തിലേക്കും പൂർണ്ണതയിലേക്കുമുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന ഭൂതബാധ അകറ്റി അവികലമായ വളർച്ചയിലേക്ക് തൻ്റെ മകളെ നയിക്കണമേ എന്ന അവളുടെ പ്രാർത്ഥന വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചടുലമായ പ്രാർത്ഥനകളിൽ ഒന്നാണ്. ആവശ്യബോധവും വിശ്വാസത്തിൻ്റെ ആഴവും ഒന്നിച്ചു ചേരുന്ന ഒരു പ്രാർത്ഥനയാണ് അത്. ഇസ്രയേൽ ഗൃഹങ്ങളിലെ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്കല്ലാതെ തന്നെ അയച്ചിട്ടില്ല എന്ന യേശുവിൻ്റെ പ്രസ്താവന അവളുടെ വിശ്വാസത്തിൻ്റെ ആഴം പ്രകടമാക്കുന്നതിനുള്ള സന്ദർഭമായി. തൻ്റെയും തൻ്റെ ശിഷ്യന്മാരുടെയും ദൗത്യമേഖല ഇസ്രയേലിൽ പരിമിതപ്പെടുത്തുന്ന യേശുവിൻ്റെ ചിന്തയെ അവൾ മാറ്റിമറിക്കുന്നു. തൻ്റെ കനാന്യ ജന്മത്തെയോ വംശത്തെയോ നിരാകരിച്ചുകൊണ്ടല്ല, പ്രത്യുത അവ ശക്തീകരിച്ചുകൊണ്ട് അബ്രഹാമിലൂടെ തങ്ങൾക്ക് അനുഭവമായി വരേണ്ട അനുഗ്രഹത്തിനു വേണ്ടി അവൾ ഉറച്ച നിലപാടാണ് എടുക്കുന്നത്.
കർത്താവേ എന്നുള്ള സംബോധനയും പ്രാർത്ഥനയുടെ തീവ്രതയും വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള അവളുടെ അവകാശബോധവും ആശ്രയവും പ്രകടമാക്കുന്നതാണ്. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് നൽകുന്നത് ഉചിതമല്ല എന്ന് യേശു പറയുന്നത് ഈ പശ്ചാത്തലത്തിൽ ധ്യാനമായിരിക്കേണ്ടതാണ്. നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ ഭക്ഷിക്കുന്നുണ്ടല്ലോ എന്ന കനാന്യ സ്ത്രീയുടെ പ്രതികരണം അവളുടെ വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായി ഭവിച്ചു. ആവിർഭവിച്ചു വരുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതാണല്ലോ വലിയ വിശ്വാസം. തുടർന്നുള്ള യേശുവിൻ്റെ ശുശ്രൂഷകളിൽ ഈ അഭിമുഖീകരണം ഉണ്ടാക്കിയ സ്വാധീനം ചെറുതായിരുന്നില്ല. പ്രിയരെ, നമ്മുടെ പ്രതികരണങ്ങൾ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ ഉണ്ടാകുന്നവയാണോ? പ്രാർത്ഥിക്കുന്നതിനും പ്രാർത്ഥനയിലെ പ്രസ്താവനകളുടെ അർത്ഥം സ്വാംശീകരിക്കുന്നതിനും നമുക്ക് കഴിയുന്നുണ്ടോ? ഉടയവൻ്റെ മേശ തന്നെയാണ് തങ്ങളുടെ പോഷണത്തിൻ്റെ അടിസ്ഥാനമെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വണ്ണം പ്രസ്താവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കേവലം രോഗശാന്തിക്ക് വേണ്ടിയുള്ള ഉപകരണമായി യേശുവിനെ കാണുകയല്ല, പിന്നെയോ യേശുവിൻ്റെ മഹത്വത്തിൽ കർത്താവിനെ കാണുവാൻ പ്രിയരെ ഈ നോമ്പ് കാലത്തിൽ നമുക്ക് കഴിയണം. അതിന് ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന സന്ദർഭങ്ങൾ നിന്നിൽ വളരുവാനുള്ള വേളകൾ ആക്കി തീർക്കണമേ. അവിടുത്തോട് സംസാരിക്കുവാനും അങ്ങയോട് മറുപടി പറയുവാനും അങ്ങനെ ഞങ്ങളുടെ വിശ്വാസത്തെ അർത്ഥപൂർണമാക്കുവാനും ഞങ്ങൾക്ക് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയൽ അച്ഛൻ.